നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. യു എ ഇ പാസ്പോർട്ടുമായി നൂറ്റി എഴുപത്തിയൊൻപത് രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ യാത്ര ചെയ്യാം. ആഗോള സാമ്പത്തിക കൺസൾട്ടൻസിയായ ആറ്റൺ ക്യാപിറ്റലിന്റെ പാസ്പോർട്ട് സൂചികയിലാണ് യു എ ഇ പാസ്പോർട്ട് ശക്തമായ സ്ഥാനം നേടിയത്. നൂറ്റി മുപ്പത്തിരണ്ട് രാജ്യങ്ങളിലേക്ക് യു എ ഇ പാസ്പോർട്ട് ഉടമകൾക്ക് വിസയില്ലാതെ പ്രവേശിക്കാം. നാൽപ്പത്തിയേഴ് രാജ്യങ്ങളിൽ ഓൺ അറൈവൽ വിസ ലഭിക്കും. ലോകത്തിലെ പത്തൊൻപത് രാജ്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ യു എ ഇ പാസ്പോർട്ടിൽ പ്രവേശനത്തിന് വിസ വേണമെന്ന വ്യവസ്ഥ വെച്ചിട്ടുള്ളത്. ഒമാനിൽ സാമ്പത്തിക ഇടപാടുകളിൽ സുരക്ഷയും കാര്യക്ഷമതയും ഉറപ്പാക്കുന്നതിനായി ആഭ്യന്തര സാമ്പത്തിക ഇടപാടുകളിൽ ഇന്റർനാഷണൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ അഥവാ ഐബാൻ നിർബന്ധമാക്കി. സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാന്റെ ഉത്തരവോടെ ജൂലൈ ഒന്ന് മുതലാണ് നിയമം പ്രാബല്യത്തിൽ വന്നത്. രാജ്യാന്തര കൈമാറ്റങ്ങൾക്കായി കഴിഞ്ഞ വർഷം മാർച്ച് മുപ്പത്തിയൊന്ന് മുതൽ ഐബാൻ സംവിധാനം സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ നടപ്പിലാക്കിയിരുന്നു. കേരള സർക്കാർ സ്ഥാപനമായ ഒഡേപെക് യു എ ഇ ആസ്ഥാനമായ പ്രമുഖ കമ്പനിയിലേക്ക് I T V ഡ്രൈവർമാരെ തിരഞ്ഞെടുക്കുന്നു. നൂറ് ഒഴിവുകളാണുള്ളത്. ഇരുപത്തിയഞ്ചിനും നാൽപ്പത്തിയൊന്നിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. G C C U A E heavy licence ഉള്ളവർക്ക് മുൻഗണന. ഇന്ത്യൻ ട്രെയിലർ ലൈസൻസ് നിർബന്ധമാണ്. എസ് എസ് എൽ സി പാസ്സായിരിക്കണം. ഇംഗ്ലീഷ് വായിക്കാനും മനസ്സിലാക്കാനുമുള്ള കഴിവും അഭികാമ്യമാണ്. അമിതവണ്ണം, കാണത്തക്ക വിധത്തിലുള്ള ടാറ്റൂസ്, നീണ്ട താടി, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ അപേക്ഷിക്കേണ്ടതില്ല. മാസം രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് ദിർഹം ശമ്പളമായി ലഭിക്കും. യു എ ഇയിൽ ഇനി സ്കൂൾ വേനൽ അവധിക്കാലം. കുട്ടികളുടെ അവധിക്കാലം കണക്കാക്കിയാണ് ഭൂരിഭാഗം പ്രവാസി കുടുംബങ്ങളും നാട്ടിലേക്ക് പോകാറുള്ളത്. ഓഗസ്റ്റ് അവസാനം സ്കൂളുകളിൽ അധ്യയനം പുനരാരംഭിക്കും. പതിവ് പോലെ സീസൺ കണക്കാക്കി വിമാന കമ്പനികൾ യാത്രാ നിരക്കുകൾ കുത്തനെ കൂട്ടിയിട്ടുണ്ട്. യു എ ഇയിൽ നിന്ന് കേരളത്തിലേക്കാണ് വൊക്കേഷൻ വേളകളിൽ പൊതുവെ കൂടിയ വിമാന നിരക്ക് ഈടാക്കുന്നത്. അതിൽ ഈ വർഷവും മാറ്റമില്ല. ഒമാനിലെ ഇസ്കി വിലായത്തിലുണ്ടായ ബസ് അപകടത്തിൽ ഡ്രൈവറും മൂന്ന് കുട്ടികളും മരിച്ചു. പന്ത്രണ്ട് കുട്ടികൾക്ക് പരിക്കേറ്റു. അൽ റോസൈസ് പ്രദേശത്ത് ബുധനാഴ്ച രാവിലെയായിരുന്നു അപകടം. ബസ് ഏതോ ഒരു വസ്തുവിൽ തട്ടുകയായിരുന്നുവെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. പരിക്കേറ്റ കുട്ടികളെ ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിൽ ബസ് പൂർണ്ണമായും കത്തിനശിച്ചു. യു എ ഇയിൽ അടുത്ത രണ്ട് ദിവസങ്ങളിൽ താപനിലയിൽ നേരിയ കുറവ് പ്രതീക്ഷിക്കാമെന്ന് രാജ്യത്തെ ദേശീയ കാലാവസ്ഥാ കേന്ദ്രം റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് ഇന്ന് താപനിലയിൽ ചെറിയ മാറ്റമുണ്ടായതായി അറിയിച്ചു. കിഴക്കൻ തീരത്ത് താഴ്ന്ന മേഘങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതോടെ ചൂട് കുറയുമെന്നാണ് പ്രവചനം. പ്രവാസി മലയാളി ഖത്തറിൽ മരിച്ചു. തിരുവനന്തപുരം വെങ്കുളം സ്വദേശി വൃന്ദാവനം ഹൗസിൽ അൻപത്തിയൊൻപതുകാരനായ ശ്രീനാഥാണ് മരിച്ചത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് K M C C Qatar Al Ihsan മയ്യിത്ത് പരിപാലന കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. കഞ്ചാവുമായി എത്തിയ ഇന്ത്യക്കാരൻ മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പിടിയിൽ. ഒമാനിലേക്ക് അഞ്ച് പോയിന്റ് മൂന്ന് കിലോ കഞ്ചാവുമായി എത്തിയ ഇന്ത്യൻ യാത്രക്കാരനാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ പിടിയിലായത്. യാത്രക്കാരന്റെ ലഗേജിൽ വിവിധ ബാഗുകളിലായി വിദഗ്ധമായി ഒളിപ്പിച്ച കഞ്ചാവാണ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തത്. യാത്രക്കാരനെതിരായ നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്ന് അധികൃതർ അറിയിച്ചു. കണ്ണൂർ സ്വദേശിയായ പ്രവാസി മലയാളി ഹൃദയാഘാതത്തെ തുടർന്ന് ഒമാനിൽ മരിച്ചു. ചാലാട് അലവിൽ സ്വദേശി പുളിക്കപ്പറമ്പിൽ ആദർശാണ് മാവേല സൂക്കിലെ താമസ സ്ഥലത്ത് മരിച്ചത്. നാൽപ്പത്തിനാല് വയസ്സായിരുന്നു. പതിനഞ്ച് വർഷമായി മാവേല സൂഖിനടുത്ത് ഡിഷ് ആന്റിന ഫിക്സിംഗ് ജോലി ചെയ്യുകയായിരുന്നു. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. കൂടെ ഉണ്ടായിരുന്ന ഭാര്യയും മകനും നാട്ടിലേക്ക് തിരിച്ചു. കുവൈത്തിലെ അഹമ്മദി ഗവർണറേറ്റിൽ പ്രവർത്തിക്കുന്ന സ്കൂളിലെ പ്രവാസി അധ്യാപികയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കുറ്റത്തിന് സ്കൂൾ ഗാർഡിന് വധശിക്ഷ വിധിച്ചു. ഈജിപ്ഷ്യൻ വനിതാ അധ്യാപികയാണ് തട്ടിക്കൊണ്ടുപോയി ഒരു സ്കൂളിലെ ആർട്ട് റൂമിനുള്ളിൽ നിയമവിരുദ്ധമായി തടങ്കലിൽ വെച്ചത്. ശേഷം ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയായിരുന്നു. ഈജിപ്ഷ്യൻ വംശജനായ സ്കൂൾ ഗാർഡിനാണ് വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.